അത്രയും മതിയോ?
പോട്ടെ, മുന്നോട്ട് കയറി നിൽക്കട്ടെ. ആ മതി. ആ വണ്ടി നമുക്ക് മിററിൽ കാണാവാ, അത്രയും കയറി നിൽക്കണം.
ആ, കാണാം.
ഇനി റിവേഴ്സ് ഇട്. മാമിന്റെ ഐഡിയ എന്താന്ന് വെച്ചാൽ ആദ്യം അതൊന്ന് ചെയ്ത് നോക്ക്.
ആ ബോക്സിൽ കയറ്റിയിടാൻ വേണ്ടിയാ.
ബോക്സിൽ.
ആ
ദേ ഇവിടെ ദേ കാണാവാ,
മാമിനറിയാം, ക്യാമറയും നോക്കും അതും നോക്കും, രണ്ടും ചെയ് നോക്കിയേ.
അവിടെ നിൽക്കട്ടെ. പോയി, കടന്നു പോയി, കടന്നു പോയി.
അതെയോ?
ഒന്നുകൂടെ ഫസ്റ്റ് ഇട്. ഇനി നമുക്ക് തിരിച്ചാ കിട്ടൂല. ദേ ഇവിടെ നോക്കിയേ, ഇച്ചിരി മുന്നോട്ട് കയറ്റി നിർത്ത്,
തിരിക്കണ്ട, മുന്നോട്ട് കയറ്റിയിട്ടാ.
ഇച്ചിരി മുന്നോട്ട് പോട്ടെ. അയാൾ വണ്ടി എടുക്കുക. നമുക്കിത് ഈ ചുവന്ന കാറിന്റെ അപ്പുറത്തിടാം.
ആ,
അപ്പൊ ഇത് കടന്ന് നിൽക്കണം. ഇച്ചിരി മുന്നോട്ട്. ആ നേരെ നോക്ക്, അതിൽ നോക്കണ്ട, നേരെ നോക്കി മുന്നോട്ട് കടന്ന് നിൽക്ക്. അവിടെ നിൽക്കട്ടെ. മാമിന് മിററിൽ കാണാമെന്ന് നോക്കിയാ അത്.
വണ്ടി കാണാം.
അതിന് റിവേഴ്സ് ഇട്ട് ദേ ഇവിടെ നോക്ക്, ദേ ഈ സ്ക്രീനിലൊന്ന് നോക്കിയാ നമുക്ക് കയറേണ്ടത് ഈ സ്ഥലത്താണ്. ഓക്കെ അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ബാക്കിലേക്ക് വന്നേ. അവിടെ നിൽക്കട്ടെ. ഇച്ചിരി കൂടെ ബാക്കോട്ട് വന്നേ, ഇച്ചിരി കൂടെ വാ. ആ നിൽക്കട്ടെ. ദേ ഇപ്പൊ നമ്മുടെ വണ്ടി അവിടെ എത്താൻ തുടങ്ങി ആ വഴിയിൽ.
ഉം.
ഇനി ബാക്കിലേക്ക് പോയാൽ ഇതിനകത്ത് കയറാൻ പറ്റില്ല.
ആ ആ
ഇനി അപ്പൊ എങ്ങോട്ട് മാറണം?
വണ്ടിയുടെ ബാക്ക് എങ്ങോട്ട് മാറണം?
ബാക്ക് നമ്മൾ ഇടത്തോട്ട്.
ആ അപ്പൊ ചെയ്തു.
ഇടത്തോട്ട്
ഇടത്തോട്ടാ വലത്തോട്ടാ?
വലത്ത്.
ഇത് വലത്താണോ ഇടത്താണോ?
ഇത് വലത്ത്.
ആ അപ്പൊ എങ്ങോട്ട് മാറണം? ആ അപ്പൊ വലത്തോട്ട് ചരിക്കിതേ, ചരിക്ക്.
വലത്തോട്ട്.
ചരിക്കി.
ആ ചരിക്ക്. ആ മതി. എന്നിട്ടൊന്ന് നീങ്ങ്. ദേ ഇവിടെ വീണ്ടും സ്ഥലം വരുന്ന കണ്ടാ,
ഇവിടെ
ആ ആ.
വീണ്ടും നീങ്ങ്. ദേ സ്ഥലം വന്ന കണ്ടാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? ബാക്കിയും കൂടെ തിരിക്ക്.
തിരികെ തിരിച്ചിട്ടില്ല.
തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല, ഇപ്പോഴും തിരിച്ചിട്ടില്ല.
ആ
മൊത്തമായി.
ആ
ഓ
അവിടെ നിർത്തിക്കൂടെ, പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഒന്നുകൂടെ ഫസ്റ്റ് ഇട്ടേ. അങ്ങനെ തന്നെ പിടിച്ചു. ഫസ്റ്റ് ഗിയർ ഇട്.
ഇങ്ങനെ
ജസ്റ്റ് ഒന്ന് മുന്നോട്ടെടുത്ത് നേരെ നോക്കിയിട്ട് അങ്ങനെ തന്നെ പിടിച്ചോ.
ഇങ്ങനെ തന്നെ പിടിച്ചു.
ജസ്റ്റ് ഒന്ന് മുന്നോട്ടിടും, അപ്പം വണ്ടി നേരെ വരും. നിൽക്കട്ടെ, വീല് നേരെ ആക്കിക്കേ. ഒരു റൗണ്ട് കൂടെ, ഒരു റൗണ്ട് കൂടെ. ആ മതി. ഒന്നുകൂടെ മുന്നോട്ടെടുത്തേ. നിൽക്കട്ടെ, റിവേഴ്സ് ഇട്ടേ. ദേ ഇത് നോക്കി മാം ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, ഈ ക്യാമറ നോക്കാൻ.
ആ അതുകൊണ്ട് എനിക്ക് തോന്നി അത് എടുത്തപ്പോളെ. ഇത് കണ്ട വണ്ടി നിൽക്കുന്നത് ഇപ്പൊ എങ്ങനെയാന്ന് നോക്കണം. ഇപ്പൊ ഈ വണ്ടി നിൽക്കുന്നത് എങ്ങോട്ടാന്ന് നോക്കിയേ. ആ ട്രാക്കിലേക്കാണ് നിൽക്കുന്നത്. വണ്ടിയുടെ പൊസിഷനായി ഈ കാണുന്നത്.
ആ ആ
ഓക്കെ അല്ലേ? ഈ ചുവന്ന കളർ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ബാക്കാണ്.
ആ ശ- ആ
ചുവപ്പ് എത്തിയാൽ അതിനർത്ഥം വണ്ടി അവിടെ എത്തിയെന്നാ.
ആ
ഇപ്പൊ നമുക്ക് ഇവിടെയാണ് കയറണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് ഇതിനൊപ്പം നിൽക്കുകയാണെന്ന് അർത്ഥം.
ആ ആ ആ.
കിട്ടിയാ? ഇവിടെയാ നമുക്ക് കയറേണ്ടത്.
ഉം.
അതിനർത്ഥം വണ്ടി ഇതും കൂടെ ഒരു ഇച്ചിരി ദൂരത്തിലാണ് നിൽക്കുന്നത്.
ആ.
ഏ ദേ ഇനി നമ്മൾ തിരിക്കുമ്പോൾ ഈ മഞ്ഞ മാറുന്ന കണ്ടാ, അതിനർത്ഥം വണ്ടി ഇവിടെയാണ് ചെല്ലാൻ പോകുന്നതെന്ന് മാമിനെ അറിയിക്കുന്നതാ.
ഉം. ആ. ഓ, അത് ശരി. ആ ആ.
മാമിനിപ്പോ ഇതിനകത്താണ് കയറണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ച് ഈ മഞ്ഞയെ കൊണ്ടുവന്ന് ഇതിനകത്ത് ആക്കി കൊടുത്താൽ മതി.
കേറ ആ ആ.
കണ്ടാ?
ആ.
ഇപ്പൊ ഇതിനകത്ത് കയറാൻ പറ്റുമോ നമുക്ക്? ഇത് വെച്ച് നോക്കിക്കേ, കയറാൻ പറ്റുമോ?
ഇപ്പം നമുക്ക് കയറാൻ പറ്റും.
കയറാൻ പറ്റൂല.
സു
റൈറ്റ് സൈഡ് മാത്രമേ അകത്ത് കയറുള്ളൂ. ഇതേ ലെഫ്റ്റ് സൈഡ് എവിടെയാന്ന് നോക്കിയാൽ ഇപ്പുറത്തെ ട്രാക്കിലേ പോകുള്ളൂ.
ആ ഓ ആ.
പിടി കിട്ടിയാ?
ആ.
ഇതിനകത്താണ് കയറണ്ടെങ്കിൽ ഇച്ചിരി കൂടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തേണ്ടി വരും വണ്ടിയെ.
ആ, അത് ശരി. ആ ആ.
പിടി കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
വീലം നേരെയാക്ക്, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടാ, ഇതിനകത്താണ് കയറണ്ടെങ്കിൽ ഈ ബാക്കിനെ കുറച്ചുകൂടെ ഇറക്കി നിർത്തി കൊടുക്കണം.
ഉം. ഉം. ഉം.
നമ്മളിപ്പോ അവിടെയാ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്, ആ ട്രാക്കിന് നേരെയാണ് നിർത്തിയിരിക്കുന്നത്.
ഉം.
ഫസ്റ്റ് ഗിയർ എന്നിട്ട് ഇച്ചിരി കൂടെ മുന്നോട്ടെടുത്തേ, ഇങ്ങനെ തന്നെ നേരെ തന്നെ ഒന്ന് മുന്നോട്ടെടുത്തേ. ആ നിൽക്കട്ടെ, ഇനി റിവേഴ്സ് ഇട്ടേ. ഇപ്പൊ നോക്കിക്കേ, എനിക്കിതിലാണ് കയറേണ്ടത്. ഇപ്പൊ കണ്ട, ഞാൻ ഒത്തിരി ദൂരത്ത് അവിടെ നിൽക്കുന്നത്. അപ്പൊ വണ്ടി ഒന്ന് അങ്ങോട്ടും തിരിച്ച് വെച്ചിട്ട് മതി. ഓക്കെ, അത് ഏകദേശം ഈ വഴിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് നീങ്ങുമ്പോൾ ഇവിടെ സ്ഥലം വരും. ഈ മഞ്ഞ വരയ്ക്കും ഇതിനും ഇടയ്ക്ക് സ്ഥലം വന്നാൽ ഇനിയും അങ്ങോട്ട് തിരിക്കാൻ നിർത്തും. പതുക്കെ ഒന്ന് നീങ്ങിക്കുക, അപ്പൊ കാണിച്ചു തരാം. തിരിക്കണ്ട, ഇനി ഇനി നീങ്ങിയാ മതി.
തി- ഉം.
ഒന്ന്
തിരിക്കരുതേ,
ഉം. അന്നേരം ഈ ചുമപ്പ് നമുക്ക് ആ പോയിന്റ് വരണോ?
നിർത്ത് നിർത്ത്. ദേ വീണ്ടും വീതി വന്ന കണ്ട, അത് കുറച്ചുകൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക.
ആ, മഞ്ഞ.
ഇങ്ങനെ മതി, കണ്ടാ?
ആ ആ.
പിന്നെ നീങ്ങ്, നിർത്ത്. പിന്നെ ദേ ഒരു വീതി വന്ന കണ്ടാ, ഇച്ചിരി കൂടെ അടുപ്പിച്ച് കൊടുക്ക്.
ഉം.
തിരി, വലത്തോട്ട് തിരി.
തിരിക്കാനാ തിരിക്കാനാ, ആ തിരിക്കണം, നിർത്ത്.
തിരിച്ചല്ലേ നമ്മള്? ഉം.
ദേ ഒരുപാട് സ്ഥലം ഇവിടെ വന്നത് കണ്ടാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ ഇങ്ങനെ തിരിച്ചു വെച്ച് കൊടുക്കണം.
തിരിച്ച്. ഓ.
ആ വീണ്ടും നീങ്ങ്, ഇച്ചിരി കൂടെ നിക്കട്ടെ. ആ ചോപ്പ് അവിടെ എത്തിയാണ്ടാ, ഇനി വണ്ടി അവിടെ എത്തിയെന്നർത്ഥം.
ആ
ഇനി തിരിച്ചില്ലെങ്കിൽ വീണ്ടും ഇങ്ങോട്ടായിരിക്കും പോകാൻ പോണേ.
ആ.
അപ്പൊ മുഴുവൻ തിരിക്കും.
ആ, അപ്പം നമ്മ അന്നേരം നമ്മൾ ഇനിയിപ്പം മൊത്തം ഇടത്തോട്ടല്ലേ?
ആ അല്ല, വലത്തോട്ട്.
വല
ദേ മുഴുവൻ തിരിക്ക്, തിരിക്ക്, തിരിച്ചാ ഫുള്ള്.
ഉം. ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു.
ആ വാ. ഇനി ഈ നീല കളർ അവിടെ വരുമ്പോഴാണ് വണ്ടി അവിടെ എത്തിയത്.
ഉം.
വേണ്ട, ആ വഴിയിലേക്ക് കയറി കയറി വരുന്ന കണ്ടാ.
ഉം.
ആ കാണുന്നുണ്ടാ? ആ
കാണുന്നുണ്ട്.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. കണ്ടാ?
ഉം.
വരട്ടെ വരട്ടെ വരട്ടെ. കണ്ടാ? ഇച്ചിരി കൂടെ വന്നാ അതിനകത്ത് കയറി.
ഉം.
പിടി കിട്ടിയാ?
ഉം.
ബ്രേക്ക്.
കിട്ടിയാ? വീല് നേരെയാക്ക്.
കിട്ടിയിട്ടില്ല.
മനസ്സിലായിട്ടില്ല.
ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ചെയ്ത ആ ഇപ്പം
അല്ല, ഒന്ന് രണ്ടല്ല, അമ്പത് തവണ ചെയ്യാം. ഏ ഈ മഞ്ഞ കളറിൽ കാണിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ വണ്ടി എവിടെയാണോ നമ്മൾ എങ്ങോട്ടാണോ തിരിച്ച് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന് കാണിച്ചിരിക്കുക.
ആ. ഉം. കാണി ആ.
അതായത് ഇപ്പൊ തിരിച്ചു വെച്ചിരിക്കുന്ന വെച്ച് നോക്കിയാ ഈ വണ്ടിയുടെ റൈറ്റ് സൈഡ് ഇവിടെ എത്തും, ലെഫ്റ്റ് സൈഡ് ദേ ഈ കടയ്ക്ക് നേരെ ഇങ്ങനെ ആയിരിക്കും വണ്ടി പോകാൻ പോകണമെന്ന് അർത്ഥം.
ഉം. ആ. ഉം.
നീല കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ വണ്ടി കിടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയിച്ചിരിക്കുക. ഇപ്പൊ വണ്ടി കിടക്കുന്നത് ദേ കടയ്ക്ക് നേരെയാണ് കിടക്കുന്നത്.
ആ. ആ.
പിടികിട്ടിയാ?
ആ പിടി.
എനിക്ക് ആ കടയിലേക്കാണ് പോകണ്ടെങ്കിൽ ഈ മഞ്ഞ കളറിനെ ഞാൻ ഇങ്ങനെ തന്നെ ആക്കി വെക്കണം.
ആ.
അപ്പൊ നേരെ കടയിലേക്ക് ചെല്ലും വണ്ടി.
ഉം. ഉം.
എനിക്ക് ഇങ്ങോട്ടാണ് പോകണ്ടെങ്കിൽ ഈ മഞ്ഞ കളറിനെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വെച്ചു കൊടുക്കണം.
ഇങ്ങോട്ടായി. ആ.
കണ്ടാ?
ആ.
അപ്പൊ വണ്ടി ഇവിടെ വരുമെന്നർത്ഥം.
ആ. ഇപ്പം മനസ്സിലായി.
പിടികിട്ടിയാ?
ഉം.
ഈ തിരിച്ചു വെക്കുമ്പോ ഇത് കണ്ട, ഈ കാറിൽ മുട്ടുന്ന രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ വണ്ടി ഓടിയാൽ കാറായിട്ട് മുട്ടുമെന്നർത്ഥം.
ആ.
ഓക്കെയാണ്. ഈ ചുവന്ന കളർ എന്താന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക്.
ആ.
ഇപ്പൊ ഈ വെള്ള വര കണ്ടാ, അതാണ് ആ റോഡിന്റെ ലിമിറ്റ്, നമ്മൾ ഈ പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തിന്റെ ലിമിറ്റ്.
ആ. ലിമിറ്റ്.
ഒന്ന് ബാക്കിലേക്ക് വന്നേ, ഈ ചുമപ്പ് അവിടെ വരുന്നവരെ ഒന്ന് ബാക്കിലേക്ക് വന്നേ. തിരിക്കാൻ വളയ്ക്കൊന്നും വേണ്ട, പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ, വരട്ടെ, ഒന്ന് നിർത്ത്. ഈ മഞ്ഞ വര എത്തിയാൽ അതിനർത്ഥം എന്ന് വെച്ചാൽ ഇപ്പൊ കാറും ഈ വരയും കൂടെ മിനിമം ഒരു മൂന്നടി ദൂരത്തുണ്ടെന്ന്.
ഉം.
ഓക്കെയാണ്. പതുക്കെ ഒന്ന് പുറകോട്ട് വാ, ബ്രേക്ക്. ഇപ്പൊ മിനിമം ഒരു ഒന്നര അടി അല്ലെങ്കിൽ രണ്ടടി ദൂരത്ത് ഈ വെള്ള വരയുണ്ട്.
ഉം.
ഓക്കെയാണ്.
ആ.
ഇത് ക്രോസ് ചെയ്താ, ഈ ചുവന്ന വരെ ക്രോസ് ചെയ്താ അതിനർത്ഥം വണ്ടി അവിടെ എത്താറായി, എത്തിയെന്നാണ്.
ആ. ഉം.
ഒരു ഇച്ചിരി കൂടെ ഒന്ന് പുറത്തോട്ട് വാ, ഒരു പൊട്ടിക്ക് കൂടെ മതി, ബ്രേക്ക് ചെയ്യും.
ഇപ്പൊ ആ വരാം.
അപ്പൊ ആ വരെ ക്രോസ് ചെയ്ത് ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക് വിട്ടു. എന്നിട്ട് എന്നിട്ടൊന്ന് ഇറങ്ങി വാ എൻ്റെ കൂടെ, നോക്കി തുറക്കണ.
ആ.
ഞങ്ങള് അ- അരീക്കൽ അല്ലേ മാം?
അരീക്കര.
അരീക്കരയിലാണ് വന്നിരിക്കുന്നത്, ചെങ്ങന്നൂര്. ഞങ്ങൾ ശരിക്കും വീഡിയോ ചെയ്യുമ്പോഴില്ല, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ശംഭു പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിലാണ് നമ്മൾ വീഡിയോ ശരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷെ മാമിനോട് ഒന്നും പറഞ്ഞു തരാനില്ലാത്ത കാരണം ഞാൻ കിടന്ന് വെറുതെ എന്തെങ്കിലും എല്ലാം സംസാരിച്ച് മാത്രമേ ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ അവിടെ ബുക്ക് ചെയ്യാൻ വിളിച്ചായിരുന്നേ.
ആ
അപ്പൊ കിട്ടിയപ്പോ ഒരു ലേഡിയാ എടുത്തത്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടെ ആലപ്പുഴയ്ക്ക് വരണം, ആയിരം രൂപ തന്ന് രജിസ്റ്റർ ചെയ്യണം ഇങ്ങനൊക്കെ പറഞ്ഞു.
ഉം, ഉം.
അത് ഏത് ലേഡിയാടാ അങ്ങനെ പറഞ്ഞത്?
ആലപ്പുഴ
ആ
ആരടാ നമ്മളെ മേഡത്തിനോട് അങ്ങനെ പറഞ്ഞത്?
ആലപ്പുഴ വരെ വരുന്നേന്ന് ഓർത്തപ്പം പോയി. ഞാൻ പിന്നെ അങ്ങ് മടിച്ച്.
ത- മടുത്തു. ഉം.
ഇന്നലെ വിചാരിച്ചു എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, കിട്ടുന്നെങ്കിൽ പോകാം. അന്നേരം പിള്ളേരെന്നോട് പറയും, അമ്മ എന്തായാലും ഒന്നും കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം, അമ്മ അവരെ ഒന്ന് വിളിക്ക് വിളിക്കുമെന്ന്.
പിള്ളേര് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു അമ്മ വണ്ടി ഓടിക്കുന്നത്.
ആ, അമ്മ വണ്ടി ഓടിക്കുന്നതാ.
മക്കള് പോയത് കൊണ്ടാ ഞാനിതിപ്പം
ആ അങ്ങനെ പറ.
ആ, അങ്ങനെ വരട്ടെ.
അവരുടെ നമ്പറിങ്ങാ വീഡിയോ കോൾ ചെയ്യാ ഇപ്പൊ തന്നെ.
വണ്ടി ചുമ്മാതെ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പഠിച്ചത്.
കുഞ്ഞു മാഡം ഇത് ഏ പിന്നെ
ഓൺലൈൻ ക്ലാസ് ഉണ്ടോ?
ഓൺലൈൻ ക്ലാസ് ഇനി ഇത്ര ഓടിക്കുന്ന ആൾക്ക് എന്ത് ഓൺലൈനിൽ പറഞ്ഞു കൊടുക്കാനേ ഉള്ളൂ.
ആ
ഇപ്പൊ തന്നെ കണ്ടില്ല, ഒരു ഓട്ടോ വന്നപ്പോൾ മാക്സിമം സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്തതിന് ശേഷം റൈറ്റിലോട്ട് തിരിച്ച് കറക്റ്റ് ചെയ്ത് ഗിയറുടെ വണ്ടിയുടെ വേഗത പറഞ്ഞപ്പോൾ ഗിയർ ഡൗൺ ചെയ്ത്.
ആ ഗിയർ മാറ്റി കൊടുത്തു.
ഇപ്പൊ കയറ്റത്തിലൊന്ന് നിന്ന് ഇച്ചിരി ഞങ്ങളിരിക്കുന്ന കാരണം ഞാൻ സംസാരിച്ച കാരണം മേഡത്തിന് ചെറിയൊരു ടെൻഷനായി, ശരിയല്ല?
ആ നിർത്തി. സ്റ്റാർട്ട്.
അത്രേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ ഇവിടെ ഹാഫ് ക്ലച്ച് എടുത്ത് മുന്നോട്ട് കയറും. മാനുവൽ ഗിയർ ആയിട്ട് അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ മാം, അത്രേ ഉള്ളൂ.
ആ, ഉള്ളുള്ളു.
വണ്ടി പുറകോട്ട് ഇറങ്ങിപ്പോയാ? ഇല്ല.
അവിടെ
ഇല്ല ഇല്ല.
അതാണ് പറഞ്ഞത്. അതായത് നോക്കിയോ, പൂക്കൂറ്റി പോണ പോലെ പോണത് വണ്ടി.
അത്ര ഒതുക്കല്ല, ഒരു കല്ലുണ്ട്.
അത്ര ആ ഒതു ലെഫ്റ്റ് സൈഡ് ഒതുക്കുമ്പോ നമ്മൾ മുൻകൂട്ടി കണ്ടേക്കണം, അത്
ആ എന്നാ ആ
സ്ഥലം കണ്ട സ്ഥലത്തെ ഒതുക്കി കൊടുക്കാവുള്ളൂ,
ആ ആ
ഒതുക്കണം.
അല്ലാതെ ഒതുക്കരുത് കേട്ടാ.
ആ ആ.
ശംഭുവേ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
ആ എന്ത് പറയാനായിട്ട്?
അല്ല, നീ ഒരു അഭിപ്രായം പറ, എന്നിട്ട് വേണം നമുക്ക്
അല്ല, ഇതിൽ എന്ത് ചെയ്യാ, എന്ത് ചെയ്തു കൊടുക്കാനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ചെറിയ റോഡാണ്, ഞാൻ ഇതിലെ പോകൂല എന്ന് പറഞ്ഞു.
തീം വെടിയും പോലെ പോകുന്നത്.
ആ
ഇത് പേടിയെന്ന് പറഞ്ഞാൽ വേറൊരു വണ്ടി വന്നാലെന്നുള്ള
വണ്ടി വന്നപ്പോ ഇപ്പോഴെന്താ മാം ചെയ്തത് അതേപോലെ ഒതുക്കി.
ആ നമ്മളെന്താ ചെയ്തത്? അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചതുകൊണ്ട് അവിടെ വണ്ടി ഓഫ് ആയത്, അല്ലെങ്കിൽ മാമിന് ആ വണ്ടി ഓഫ് ആകത്തില്ല. മാം ഞങ്ങൾ ഇരുന്ന കാരണം ചെറിയൊരു പാനിക്കായി പോയി.
കൈ വന്നതാ ഗിയറിന്. ഒരു തവണ വന്നായിരുന്നു കൈ, പിന്നെ എന്നിട്ട് മാറ്റിയില്ല.
വന്നായിരുന്നല്ല, മാറ്റിയില്ല. നമ്മുടെ വണ്ടിയുടെ വേഗത കുറയുമ്പം ഗിയർ ഡൗൺ ചെയ്യണം. ഞാനിത് പറയേണ്ട ആവശ്യമില്ല, മാം അത് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇപ്പൊ അഡ് സ്ഥലത്തൊന്ന് ഒതുക്കി കൊടുക്കുവോ?
ഞാൻ വീതിയുള്ള സ്ഥലത്തൊന്ന് ഒതുങ്ങി നിന്ന് കൊടുക്കും, അവിടെ നിന്ന് കൊടുത്തേര്, അത്രേ ഉള്ളൂ. നിർത്തി കൊടുത്തേര്, അവരെ നോക്കി നിൽക്കണ്ട, ഒന്നും വേണ്ട. കണ്ടാ,
നീ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണത് മാം, ഇത് ഒരു സെക്കൻഡ് പോവല്ലേ.
ഒന്നുമില്ല.
ദേ ഇപ്പം മാം ഒതുക്കി ഒതുക്കി എന്ന് പറഞ്ഞാൽ എവിടെയാ ഒതുങ്ങിയിരിക്കുന്നത്?
ആ
ഫ്രണ്ട് മാത്രമേ ഒതുങ്ങിയിട്ടുള്ളൂ, ബാക്ക് ഒതുങ്ങിയാ?
ആ ആ ആ. അന്നേരം നമ്മൾ പെട്ടെന്ന് തിരിച്ച് നേരെയാക്കണം അല്ലയോ?
ബാക്ക് ആ മാം അങ്ങോട്ട് റൈറ്റിലോട്ട് സ്വല്പം കൂടെ തിരിയണോ? തിരിഞ്ഞാൽ ബാക്കും കൂടെ കറക്റ്റായിട്ട് വന്ന് കിടന്നേനെ.
ആ, അത് ശരി.
ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അത് ധൃതിക്ക് അവനെ വിടാൻ നോക്കിയതാ.
ആണല്ലോ, കാര്യം ശ്രദ്ധിച്ചാ വളച്ച് വണ്ടി തിരിഞ്ഞു വരത്തില്ല.
ഓ, ആ
സ്റ്റിയറിംഗ് നമ്മൾ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ആയിരിക്കും തിരിച്ചു വെച്ചിരിക്കുന്നത്.
ആ
മാം ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടാണ് നേരെയാക്കാൻ നോക്കുന്നത്.
ആ ആ ആ ആ
അത്രയും കൈക്ക് നമുക്ക് സ്പീഡ് ആയിട്ടില്ല മാം, അതൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം നമ്മൾ തിരിച്ചു വെച്ചിരിക്കുന്ന സൈഡിലോട്ട്, കുറ്റമായിട്ട് പറഞ്ഞതല്ല അത്, തിരിച്ചു വെച്ചിരിക്കുന്ന സൈഡിലോട്ട് പെട്ടെന്ന് പോണ്, മനസ്സിലായി?
ആ അല്ലല്ല, അതിനെന്താ?
മാം ആണെങ്കിൽ ആക്സിലേറ്റർ ചവിട്ടിയും പിടിക്കുന്നുണ്ട്, മനസ്സിലായി?
ആ
അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം, വേറെ ഒന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് അടവ് ശംഭുവിനും കൂടെ പഠിപ്പിച്ചു കൊടുക്കുക.
അതെ,
ആ അല്ല, ആ അടവ് ശംഭുവിന് അറിയത്തില്ല, അല്ല ചവിട്ടി വെച്ചിട്ട് കയറി വരാൻ. ഇൻഡിക്കേറ്റർ കിടപ്പുണ്ട് ആണോ?
അതിട്ടതാ. ആ
റൈറ്റ് കയറാ. നിയമം നിയമത്തിന്റെ വശങ്ങളനുസരിച്ചാണ് പോകുന്നത്.
ഞാൻ മിണ്ടായിരിക്കുന്ന അറിയാവാ, ഞാൻ നിയമവശത്തിൽ പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടും. റൂൾസിൽ പറഞ്ഞു വിടണം.
ശംഭു എന്തേലും പറഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കമ്പനിയെ വിളിച്ചിട്ട് പറയും ഒന്നും പറഞ്ഞു തന്നില്ല, അമ്മാര് ചുമ്മാ മാറിയിരിക്കുവായിരുന്നു പറയും.
അതെ,
ഇത് നോക്കിക്ക, ആ ഫ്രണ്ടിൽ നിന്നൊരു ഓട്ടോ വന്നപ്പോ ഇതിന്റെ ബാക്കിലോട്ട് കറക്റ്റ് ആയിട്ട് പിടിച്ച് വണ്ടിയുടെ വേഗത കുറഞ്ഞപ്പോ ഗിയർ ഉണ്ടാവും ചെയ്ത്.
വേറെന്താ, ഇത്രേ ഉള്ളൂ. ആ ചെയ്യുന്ന കാര്യം ഒരു ഇത്തിരി കൂടെ സ്ലോ ആക്കിയാൽ മതി. ഇച്ചിരി വെപ്രാളത്തിലാണ് ഇപ്പൊ ചെയ്യുന്നത്.
ആ
അത് ചിലപ്പോ ഞങ്ങൾ ഇരിക്കുന്നോണ്ടായിരിക്കും. ആ വെപ്രാളം അങ്ങോട്ട് കളഞ്ഞാൽ മതി.
വേറെ ഒന്നും ചെയ്യാനില്ല.
നമുക്ക് ധൃതിയില്ലാന്ന് തീരുമാനിച്ചേക്കുക. കുറച്ചുകൂടെ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ സമയമെടുത്ത് ക്ലിയർ ആയിട്ട് ചെയ്യാൻ നോക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ ആദ്യമേ പഠിച്ച സമയത്ത് രാമങ്കരി വരെ പോയൊരു ആക്സിഡന്റ് ഉണ്ടായത്.
ആ
എന്ത് പറ്റി? എങ്ങനെ?
അയ്യോ, ഒന്നും പറയണ്ട. ഞാൻ അവിടെ ചെന്നപ്പോ ഇങ്ങനെ ടാറിങ് ആയിരുന്നു റോഡേ,
ആ ആ
ഓ ഓ
ആ കട്ട് റോഡല്ലായിരുന്നു.
ആ ആ
അങ്ങ് പോവുകയോ ഒരു അതും വണ്ടിയിലെ ഒരു രണ്ട് കുഞ്ഞുങ്ങളും നമ്മുടെ അടുത്തുള്ള ഒരു പെണ്ണും ഉണ്ടായിരുന്നു.
കാറിനകത്തുണ്ടായിരുന്നു.
കാറിനകത്തുണ്ടായിരുന്നു. കണ്ടത്തിലോട്ട് പറന്നങ്ങ് പോയി, ഉച്ചി കുത്തി അങ്ങ് വീണു.
എൻ്റെ വേമന് വല്ലതും പറ്റിയ?
പിന്നെ ഭയ- ആർക്കും ഒന്നും പറ്റിയില്ല.
ഭാഗ്യം.
ഭയങ്കര ഒരു ആക്സിഡന്റ് ആയിരുന്നു. വന്ന് കൺ എനിക്കറിയത്തില്ല എന്തോ പറ്റി, എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ പോയെന്ന്
അതെന്താ അങ്ങനെ സംഭവിക്കാനുള്ള കാരണം?
അതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ രാമങ്കരി സൈഡല്ലേ, പുല്ലിനകത്ത് ഇറങ്ങി വണ്ടി സൈഡിൽ സൈഡ് കൊടുത്തപ്പോ ഇതിൽ മുന്നിലേക്ക് അല്ലേ കണ്ടല്ലോ.
എനിക്കറിയത്തില്ല. ആ രാമങ്കരി. ആ അതായിരിക്കും പറ്റിയത്. ഉം,
ഇനി നേരെയാക്കി വെക്ക്. ഓക്കെ, മുന്നോട്ട് ഇത്തിരൂടെ ചെല്ലു. ദേ ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ എൻഡ്. നമുക്ക് ഇതിനകത്താണ് വണ്ടി കയറ്റിയിടേണ്ടത്.
ഉം, ഉം,
ഇച്ചിരൂടെ മുന്നോട്ട് ചെല്ല്. നിക്കട്ടെ നിക്കട്ടെ. ദേ കണ്ട ആ വഴിയുടെ അവസാനം മാമിന്റെ നേർക്ക് വന്നു വന്നില്ലേ?
ഉം, ഉം.
ഏ ഇവിടം വരെ മുന്നിലേക്ക് ചെല്ലണം.
ആ
ഒരു ഇച്ചിരൂടെ ചെന്നാൽ കറക്റ്റ് നേരെയാവും.
ഇച്ചിരി കൂടെ മുൻപോട്ട് പോകണം.
ആ ഒരു പൊടിക്കൂടെ മതി, നിക്കട്ടെ. ദേ ഈ അറ്റം നേരെയായാ നമ്മുടെ നേർക്ക്, നമ്മുടെ ഷോൾഡറിന്റെ നേർക്ക്.
ഇത് ആ ആ ഇത് ഇവിടെ പോ, ഇച്ചിരി കൂടെ മുൻപോട്ട് പോട്ടെ.
ആ അപ്പൊ ഇച്ചിരൂടെ മുന്നോട്ട് ചെല്ല്. മതി, നിക്കട്ടെ.
ഉം, ആ
ആയില്ലേ? ഫുൾ ലെഫ്റ്റിലേക്ക് തിരിക്ക്. ഓക്കെ ആണോ?
ഉം,
എന്നിട്ട് ഈ കണ്ട സ്ഥലം കണ്ടാ?
തിരിഞ്ഞ
ആ
ഏ ഇത് മിററിൽ കാണാൻ പറ്റും.
നോക്കിയോ, ഫുള്ള് തിരിഞ്ഞിട്ടുണ്ടോ നോക്കിയോ? ഒന്നുകൂടെ
ഫുള്ള് തിരിഞ്ഞു.
ഉം,
ഒന്ന് അനക്കിക്കൊണ്ടൊന്നും കൂടെ തിരിച്ചോണം, ബാക്കി ഉണ്ടെങ്കിൽ
ആ പോട്ടെ. ഇത് മിററിൽ നമുക്ക് കാണാൻ പറ്റും. പതുക്കെ മുന്നോട്ട് പോകും.
ആ
പോട്ടെ.
ഈ വെള്ളക്കാരനെ മിററിൽ കാണാൻ പറ്റും.
ഉം,
ഇച്ചിരി ഇച്ചിരി മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാൻ പറ്റും.
ഇച്ചിരി ഇച്ചിരി മുന്നോട്ട് ചെല്ലണം.
ചെല്ലട്ടെ ചെല്ലട്ടെ ചെല്ലട്ടെ.
ആ ആ
കണ്ടാ? നിർത്ത് നിർത്ത് നിർത്ത്. കണ്ട ഉടനെ നിർത്തിയേക്കണം. ഇനി റിവേഴ്സ് ഇട്.
ആ
ദേ ഇവിടെ നോക്ക്, നമുക്ക് പോകേണ്ട സ്ഥലം എവിടെയാ?
ഇവിടെ ഇടത്തോട്ട്.
വണ്ടി എങ്ങോട്ടാ ഇപ്പൊ തിരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പൊ എങ്ങോട്ട് തിരിക്കണം? വലത്തോട്ട് തിരിക്ക്.
ഉം, വലത്തോട്ട്.
തിരിച്ചിട്ടില്ല.
തിരികെ തിരികെ ആത്മാർത്ഥമായിട്ട് തിരി തിരി
മതി. എന്നിട്ട് ഇച്ചിരി നീങ്ങ്. സ്ഥലം വരുന്ന കണ്ടാ? അപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്ക്.
ഉം,
തിരികെ അങ്ങോട്ട്.
ആ മതി. ആ വരട്ടെ
ഉം, സംഭവമല്ലോ.
വരട്ടെ. അല്ല വണ്ടി നേരെ വരണ്ടേ നമ്മുടെ? വരട്ടെ. നമ്മുടെ വണ്ടി ദേ ഇതാണ് വരുന്നതേ ഉള്ളു.
ഉം,
ആ നിർത്ത്. ഒരു ഇച്ചിരി കൂടെ വരും, അപ്പം നേരെയാവും. ആ നിക്കട്ടെ. കണ്ടാ? വീല് നേരെയാക്ക്.
ഉം,
ആ പതുക്കെ ബാക്കിലോട്ട് വാ. ആ വാ, ബാക്ക് അവിടം വരെ പോകാൻ പറ്റും.
ആ
പതുക്കെ പതുക്കെ വാ. നിർത്തി നിർത്തി വാ. നിർത്തി നിർത്തി വാ. വരട്ടെ വരട്ടെ.
ആ ബ്രേക്ക് കണ്ട, അതിനകത്ത് വന്നാ കണ്ട.
ആ
ഏ തിരക്കുള്ള സ്ഥലത്ത് ഇങ്ങനെയും പാർക്ക് ചെയ്യാം.
ആ
നമുക്ക് പോകേണ്ട വഴിയുടെ അറ്റം നമ്മുടെ നേർക്ക് വരുന്ന സ്ഥലത്ത് നിർത്തണം. എന്നിട്ട് ഓപ്പോസിറ്റിലേക്ക് തിരിച്ചിട്ട് ജസ്റ്റ് മുന്നോട്ട് പോകുമ്പം നമുക്ക് മിററിൽ അത് കാണാൻ പറ്റും.
ആ
കാണുന്ന സ്ഥലത്ത് നിർത്തുക, പോകേണ്ട വശത്തേക്ക് തിരിഞ്ഞ് റിവേഴ്സിൽ കയറി വരിക. ചെയ്യാൻ പറ്റത്തില്ലേ ഇത്?
ഉം, പറ്റും.
ഫസ്റ്റ് ഇട്. അടുത്ത സ്ഥലത്ത് പോയി പാർക്ക് ചെയ്ത് നോക്കാം. അങ്ങോട്ട് വിട് വണ്ടി.
അങ്ങോട്ട് പോകാനാ?
ആ അവിടെ നിർത്തിക്കൊടു, നിർത്തി കൊടുക്കും, നിർത്തി കൊടുക്കും. അവരൊന്ന് പോയിക്കോട്ടെ. എവിടെയാ പാർക്ക് ചെയ്യാൻ പോണേ? ആ അതേത് വണ്ടി ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകും, തിരിച്ച് മാറ്റിക്കൊണ്ട്.
ഇവിടെ
ആ എന്നാ ഇവിടെ ഇവിടെ ഇതിനകത്ത്.
ഇവിടെ അല്ലേ? അത് അതോ ഇതിൻ്റെ അവിടെ അവിടെ അല്ലേ സ്ഥലം?
ആ ഇതേ അതിനകത്ത്. ആ
ഇവിടെ ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇത്രയും പോയാ പോരെയാ?
ആ വേണം, മതിയാ? മിററിൽ കാണാവാ നമുക്കത്?
നീലക്കാറ്
നീലക്കാറല്ല, വെള്ളക്കാറ് കാണാവാ?
വെള്ളക്കാറും കാണാം.
എന്നാ റിവേഴ്സ്
ക്ലച്ച് ഔട്ട് നന്നായിട്ട്
റിവേഴ്സ് ചിലപ്പോൾ വിടാൻ ഭയങ്കര.
ക്ലച്ച് വിട്ടിട്ടിട്ടാ മതി.
ക്ലച്ച് ഔട്ട്. ആ
നോക്ക്, സ്ഥലം ഓപ്പണായിട്ട് കിടക്കുന്ന കണ്ട, എന്ത് ചെയ്യണം?
ആ, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ട് പോകണം.
അടുപ്പിക്ക്, നീങ്ങരുതപ്പം. കാരണം അതായത് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുക, നമുക്ക് ഇങ്ങോട്ടാ കയറേണ്ടത്.
തിരികെ
അപ്പം എന്ത് ചെയ്യണം?
തിരി നന്നായിട്ട്.
കുറച്ചും കൂടെ നമ്മൾ
വേണ്ട, നമ്മുടെ വണ്ടി നേരെ നിൽക്കുക, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
എന്നിട്ട് നമ്മൾ വലത്തോട്ട് തിരിക്കണം, ഈ ഇടത്തോട്ട് തിരിക്കണം.
തിരിക്കണം, തിരിക്ക്, ആ തിരിക്ക്,
ആ തിരി
ഭയങ്കര ടൈറ്റ്.
ആ ഇനിയും ഉണ്ട് തിരിയാൻ.
ഒന്ന് അനങ്ങുമ്പോൾ ബാക്കി കൂടെ തിരിച്ചു പോകണം.
ആ അപ്പം അതൊക്കെ അനങ്ങുമ്പോൾ ഇത്തിരി കൂടെ തിരിക്കാൻ പറ്റും. വാ, പോലെ വാ,
തിരിച്ചോ ബാക്കി കൂടെ തിരി.
തിരിക്ക്.
ഇത്ര തിരിയുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, ഫുള്ളായി. വാ, ആണ്, വാ,
ഒടിവ് കുറവാന്ന് തോന്നുന്നു ഇതിനല്ല, വണ്ടിക്ക് ഒടിവ് കുറവാണ്.
വരട്ടെ വരട്ടെ. അതിനെ നോക്കി പേടിക്കൊന്നും വേണ്ട. ഈ ചോപ്പ് അവിടെ എത്തുന്നവരെ ആ വണ്ടിക്ക് ഇടിക്കില്ല.
ഉം.
കണ്ടോ, അതേന്ന് മാറുന്ന കണ്ടോ?
ഉം.
ശരിയല്ലേ? ചോപ്പ് ഇത് ഇവിടെയാണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇവിടെയാ, അവിടെ അല്ല.
ആ.
അതേ മാറി മാറി വരുന്നുണ്ട് കണ്ടാ.
ഉം.
ബ്രേക്ക്. ഇച്ചിരി കൂടെ വന്ന ആ ഇച്ചിരി കൂടെ വന്നാൽ നേരെയാവും. ഒരു പൊട്ടിക്കും കൂടെ. ആ ബ്രേക്ക് കണ്ടാ? ഇനി വീല് നേരെയാക്കി കൊടുക്കും.
ഓ.
കിട്ടിയാ?
ഉം.
ഒരു സ്വല്പം കൂടെ ബാക്കോട്ട് ഇറങ്ങി കിടക്കാൻ പറ്റും. ആ അവിടെ കണ്ടാ? വണ്ടി അതിനകത്തായി.
ഉം.
ഇടി കിട്ടിയാ?
ആ.
ഫസ്റ്റ് നമുക്ക്.